നമസ്കാരം. MT Vasudevan Nair നടത്തിയ രാഷ്ട്രീയ വിമർശനത്തിൽ പുതുമയില്ല എന്ന് CPM വിലയിരുത്തലിന് പിന്നിൽ പരസ്യമായി തിരുത്തി പറയില്ല എന്ന MTയുടെ ഉറച്ച നിലപാട് തന്നെയാണ്. KLFിലെ പ്രസംഗം രാഷ്ട്രീയ വിമർശനമായതോടെ MTയെ കൊണ്ട് തന്നെ പരസ്യമായി പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായിക്കെതിരെ അല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ MT തിരുത്തലിനോ വിശദീകരണത്തിനോ തയ്യാറായില്ല. ഇതോടെ ശ്രമം നടക്കാതെ പോയി. നേരത്തെ കവി സച്ചിദാനന്ദൻ പിണറായി സർക്കാരിനെതിരെ അതിരൂക്ഷമായ ഒരു വിമർശനം ഇന്ത്യൻ എക്സ്പ്രസ് അഭിമുഖത്തിൽ നടത്തിയിരുന്നു. ഇത് വലിയ ചർച്ചയുമായിരുന്നു. തൊട്ടു പിന്നാലെ സാഹിത്യ അക്കാദമി അധ്യക്ഷനായ സച്ചിദാനന്ദൻ തിരുത്തലിന് തയ്യാറായി. തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണ് എന്നായിരുന്നു അന്ന് സച്ചിദാനന്ദൻ പറഞ്ഞത്. ഇതോടെ അതങ്ങ് കെട്ടടങ്ങി. സമാനമായി MTയും പരസ്യമായി തന്നെ മാധ്യമ വിമർശനങ്ങളെ തള്ളിപ്പറയുമോ എന്ന ശ്രമമാണ് ചില കേന്ദ്രങ്ങൾ നടത്തിയത്. എന്നാൽ കഥാകാരൻ പറഞ്ഞിടത്ത് തന്നെ അങ്ങ് ഉറച്ചു നിന്നു. CPMനെ വിമർശിക്കുന്ന സാംസ്കാരിക നായകർക്ക് പൊങ്കാല പതിവ് പരിപാടിയാണ്. മുൻപ് പാർട്ടിയെയും ഭരണത്തെയും വിമർശിച്ചാൽ സൈബർ ആക്രമണം ഭയന്ന് പലരും പ്രതികരിക്കാൻ മടിക്കുമായിരുന്നു. CPM അധികാരത്തിൽ വന്നാൽ അത് നാശത്തിലേക്ക് എന്ന് പറഞ്ഞ കവി സച്ചിദാനന്ദന് രൂക്ഷ വിമർശനം തന്നെയാണ് അന്ന് നേരിടേണ്ടി വന്നതും. ഇപ്പോൾ MT Vasudevan Nair മുഖ്യമന്ത്രിയെ ചില ചരിത്ര വസ്തുതകൾ ഓർമ്മപ്പെടുത്തിയതോടെ അതിനെ പിന്തുണച്ചുകൊണ്ട് സച്ചിദാനന്ദനും വീണ്ടും രംഗത്തേക്കെത്തി. മൂന്നാം വട്ടവും കേരളത്തിൽ CPM അധികാരത്തിൽ വന്നാൽ പാർട്ടി നശിക്കുമെന്നും സച്ചിദാനന്ദൻ പറഞ്ഞത് തന്നെയാണ് അന്ന് വിവാദമായത്. തുടർച്ചയായി 2 തവണ അധികാരത്തിലേറുമ്പോൾ പാർട്ടിക്ക് ധാർഷ്ട്യം ഏറും. മൂന്നാം തവണയും അധികാരത്തിൽ വന്നാൽ അത് നാശത്തിലേക്ക് നയിക്കും. 3 തവണ ഒരു പാർട്ടി അധികാരത്തിലെത്തിയാൽ സ്വാഭാവികമായും പാർട്ടിക്ക് ഒരു ഏകാധിപത്യ സ്വഭാവം കൈവരും. ബംഗാളിൽ അത് കണ്ടതാണ് എന്നും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സച്ചിദാനന്ദൻ പറഞ്ഞിരുന്നു. എന്നാൽ സച്ചിദാനന്ദൻ നടത്തിയ തിരുത്തലിന് MDയെ കിട്ടില്ല. MD യാഥാർത്ഥ്യമാണ് പറഞ്ഞത് എന്ന് EN സുധീറും Facebook കുറിപ്പിട്ടു. ഇതും MD തള്ളിപ്പറഞ്ഞില്ല. ഈ സാഹചര്യത്തിലാണ് MDയുടെ വിമർശനത്തിൽ CPM ചർച്ചകളിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഇതേ കാര്യം തന്നെ മുൻപും MD എഴുതിയിട്ടുണ്ട്. EMSനെ അനുസ്മരിച്ച് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ ലേഖനം മാത്രമാണ് ഇതെന്നും 2 പുസ്തകങ്ങളുടെ ഭാഗമാണ് ഈ ലേഖനമെന്നും CPM ചൂണ്ടിക്കാട്ടിയിരുന്നു. MDയുടെ പ്രസംഗത്തിലെ പരാമർശവും ലേഖനവും തമ്മിൽ ഉള്ളടക്കത്തിൽ ചെറിയൊരു വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് ദേശാഭിമാനി പറഞ്ഞത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദത്തിൽ കക്ഷി ചേരേണ്ട കാര്യമില്ല എന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തി.
പഴയ പ്രസംഗത്തിലെ വരികൾ പറഞ്ഞുവെങ്കിലും അതിനൊപ്പം തന്നെ രണ്ട് വരികൾ കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു, തുടക്കത്തിലും അവസാനത്തിലും. സന്ദർഭത്തിന് അനുയോജ്യമായ രീതിയിലെ കൂട്ടിച്ചേർക്കലായിരുന്നു അത് എന്ന് പാർട്ടി പത്രമായ ദേശാഭിമാനിക്ക് പോലും വിലയിരുത്തേണ്ടി വന്നു. ഇതോടെ വിഷയം ഏറ്റുപിടിക്കുന്നത് തിരിച്ചടിയാകുമെന്ന് CPM അങ്ങ് ഉറപ്പിച്ചു. MDക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാകരുത് എന്നും സൈബർ സഖാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോഴിക്കോട് കടപ്പുറത്ത് DC books സംഘടിപ്പിക്കുന്ന 7ാമത് സാഹിത്യോത്സവത്തിലെ ഉദ്ഘാടന വേദിയിലായിരുന്നു MT Vasudevan Nair രാഷ്ട്രീയ രംഗത്തെ മൂല്യച്യുതിയെക്കുറിച്ച് പതിവില്ലാത്ത വിധം തുറന്നടിച്ചത്. ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കെ തന്നെ അധികാരത്തെയും അധികാരികൾ സൃഷ്ടിക്കുന്ന ആൾക്കൂട്ടത്തെയും അതുവഴി രൂപപ്പെടുന്ന നേതൃപൂജകളെയും കുറിച്ച് MT രൂക്ഷമായ വിമർശനമാണ് തൊടുത്തുവിട്ടത്. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും പറഞ്ഞു വെച്ചു അദ്ദേഹം. വ്യക്തിപൂജയ്ക്കെതിരെയും നിലപാടെടുത്തു. ഇതെല്ലാം മുൻപെഴുതിയ ലേഖനത്തിലെ വരികളാണ് എന്നതാണ് വസ്തുത. എന്നാൽ ഈ വിമർശനം ഇപ്പോഴുള്ള അധികാരികൾക്കായി അവതരിപ്പിക്കുകയായിരുന്നു MT. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ എന്നോ കുഴിവെട്ടിമൂടി. റഷ്യൻ വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാകാം. ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നും MT പറഞ്ഞു. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ MT ഇക്കാര്യത്തിൽ EMSനെയാണ് ഉദാഹരിച്ചത്. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ EMS എന്നും ശ്രമിച്ചു. നേതൃത്വ പൂജകളിൽ ഒന്നും തന്നെ അദ്ദേഹത്തെ കാണാഞ്ഞതും അതുകൊണ്ട് തന്നെയാണ് എന്നും MT പറഞ്ഞു വെച്ചു. ഇത് കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനമായി പറഞ്ഞു വെക്കാൻ തുടക്കത്തിൽ CPM ശ്രമിച്ചിരുന്നു. എന്നാൽ അത് വില പോയില്ല. ഈ സാഹചര്യത്തിലാണ് CPM കരുതലോടെ സംവാദം ഒഴിവാക്കുന്നത്. അധികാരത്തിലിരിക്കുന്നവർക്കുള്ള ഉപദേശമാണ് MT Vasudevan നായരുടേത് എന്ന് സമ്മതിച്ച ദേശാഭിമാനിയും വാർത്ത നൽകുകയുണ്ടായി. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ MT Vasudevan Nair പറഞ്ഞത് അധികാരത്തെപ്പറ്റിയെന്നും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന നിലപാട് 20 വർഷം മുൻപെഴുതിയ ലേഖനത്തിലെ അതേ വരികളാണ് എന്നും തെല്ലും വ്യത്യാസമില്ലാതെ MT ചൊവ്വാഴ്ച ആവർത്തിച്ചത് ഇത് തന്നെയായിരുന്നുവെന്നുമാണ് ദേശാഭിമാനി പറഞ്ഞത്. ലേഖനത്തിന്റെ ഇമേജ് അടക്കമാണ് ദേശാഭിമാനിയിലെ വാർത്ത വന്നത്. MDയുടെ വാക്കുകൾ പിണറായിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതല്ല എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു ദേശാഭിമാനി ലക്ഷ്യമിട്ടത് എങ്കിലും പറഞ്ഞു വന്നപ്പോൾ അത് അധികാരത്തിലുള്ളവർക്കുള്ള ഉപദേശമായി തന്നെ മാറി. തൃശൂർ കരൺ ബുക്സ് പ്രസിദ്ധീകരിച്ച തിരഞ്ഞെടുത്ത ലേഖനങ്ങൾ എന്ന MDയുടെ പുസ്തകത്തിൽ ഈ ലേഖനം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നതിന് 13 വർഷം മുൻപ് MT എഴുതിയ ലേഖനത്തിലെ വരികളാണ് മുഖ്യമന്ത്രിക്കെതിരെ MT Vasudevan Nair ആഞ്ഞടിച്ചു എന്ന നുണയാക്കി മാധ്യമങ്ങൾ വാരി വിതറുന്നത് എന്നാണ് ദേശാഭിമാനി പറഞ്ഞത്. MT പലപ്പോഴായി എഴുതിയ ലേഖനങ്ങളാണ് തിരഞ്ഞെടുത്ത ലേഖനങ്ങൾ എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നും ചരിത്രപരമായ ഒരാവശ്യമെന്ന തലക്കെട്ടിലാണ് ഈ ലേഖനമെന്നും MN കാരശ്ശേരിയാണ് പുസ്തകത്തിന്റെ ആമുഖം എഴുതിയിരിക്കുന്നത് എന്നും ദേശാഭിമാനി ചൂണ്ടിക്കാട്ടി. സന്ദർഭത്തിന്റെ ആവശ്യമനുസരിച്ച് ആവശ്യമായ 4 വരികളാണ് തുടക്കത്തിലും അവസാനവുമായി ലേഖനത്തിന്റെ ഉള്ളടക്കത്തോട് പ്രസംഗത്തിൽ MT കൂട്ടിച്ചേർത്തത്. ഈ സാഹിത്യോത്സവത്തിന്റെ ആദ്യ വർഷം ഞാൻ പങ്കെടുത്തിരുന്നു. ഇത് 7ാമത്തെ വർഷമാണ് എന്ന് അറിയുന്നു. സന്തോഷം. ചരിത്രപരമായ ഒരാവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു പ്രസംഗം ആരംഭിച്ചത്. അവസാനിച്ചപ്പോൾ ഇത് കാലത്തിന്റെ ആവശ്യമാണ് എന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എന്ന വരിയും ഉൾപ്പെടുത്തി. ഈ അവസാന വാക്കാണ് സർക്കാരിനെതിരായ വിമർശനമായി മാറുന്നത്. MT Pinarayi വിജയനെ ആക്രമിക്കാൻ തയ്യാറാക്കിയ പ്രസംഗവുമായി വന്നു എന്ന മാധ്യമ പ്രചരണം തീർത്തും അസംബന്ധമെന്ന് വ്യക്തമാക്കുകയാണ് എന്ന് വരുത്തുകയാണ് ഈ വാർത്തയുടെ ലക്ഷ്യമെങ്കിലും സന്ദർഭത്തിന്റെ ആവശ്യമനുസരിച്ച് ആവശ്യമായ 4 വരികളാണ് തുടക്കത്തിലും അവസാനത്തിലും ലേഖനത്തിന്റെ ഉള്ളടക്കത്തോട് പ്രസംഗത്തിൽ MT കൂട്ടിച്ചേർത്തത് എന്നും ദേശാഭിമാനി തന്നെ പറഞ്ഞതോടെ ഈ കാലത്തും തന്റെ ലേഖനത്തിലെ ചിന്തകൾ അനിവാര്യമാണ് എന്ന് MT പറയുന്നതായി ദേശാഭിമാനി പോലും സമ്മതിക്കുന്നു എന്ന് ചുരുക്കം വരും. ഇത് തന്നെയാണ് മാധ്യമങ്ങളും MTയുടെ വാക്കുകളെ ചർച്ചയാക്കാനുള്ള പ്രധാന കാരണം. ദേശാഭിമാനി ഓൺലൈനിലെ വിശദീകരണം അങ്ങനെ MT വിമർശനത്തിന്റെ സാക്ഷ്യമായി മാറി.